Hello, welcome to Aifer Education. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കാൾ മാർക്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ്. ഓക്കെ, മാർക്സ് നമുക്ക് ഒന്നാമത്തെ യൂണിറ്റിൽ നിന്ന് പഠിക്കാനുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു തിങ്കറാണ്. ഒരുപാട് തിയറികളും കോൺസെപ്റ്റുകളും അദ്ദേഹത്തിൻ്റെതായിട്ട് നമുക്ക് പഠിക്കാനുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഇത് 2018 ജൂലൈയിൽ വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. Who accounts for the emergence of state by differentiation into social classes within community? അതായത് ക്ലാസിൻ്റെ ഡിഫറൻസിയേഷനും സ്റ്റേറ്റിൻ്റെ എമർജൻസും തമ്മിലുള്ള ഒരു കണക്ഷനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത് ആരാണ് എന്നതാണ് ചോദിച്ചിട്ടുള്ളത്. ആൻസർ വരുന്നത് മാർക്സ് ആണ്. നമുക്കറിയുന്ന പോലെ തന്നെ മാർക്സിൻ്റെ അനാലിസിസിൻ്റെ ബേസ് എക്കണോമിയാണ്, സൊസൈറ്റിൻ്റെ ബേസ് എക്കണോമിയാണ് എന്ന് ആർഗ്യൂ ചെയ്യുകയും എക്കണോമിയും സൊസൈറ്റിയും തമ്മിലുള്ള കണക്ഷനെയാണ് അദ്ദേഹം കൂടുതലായിട്ട് ഹൈലൈറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എക്കണോമിക്കലായിട്ടുള്ള ഡിവിഷൻ, അതായത് ക്ലാസ് ഡിവിഷൻ ഏത് രീതിയിലാണോ വരുന്നത് അതിൻ്റെ ഒരു കോൺസിക്വൻസ് ആയിട്ട്, അതിൻ്റെ ഒരു റിസൾട്ടായിട്ടാണ് സ്റ്റേറ്റിൻ്റെ എമർജൻസിനെയും അദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ബൂർഷ്വാസി, പ്രോളിറ്റേറിയറ്റ് എന്ന രീതിയിലുള്ള രണ്ട് കാറ്റഗറൈസേഷനെ കുറിച്ച് പറയുന്നുണ്ടല്ലോ ഈ ക്യാപിറ്റലിസത്തിൻ്റെ കോണ്ടെക്സ്റ്റിൽ. അതുപോലെ ചരിത്രത്തിലുടനീളം ഉള്ളവരും ഇല്ലാത്തവരും തമ്മിലുള്ള ഒരു ഡിവിഷൻ ഉണ്ട് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അതിനകത്ത് റൂളിംഗ് ക്ലാസ് ആയിട്ടുള്ള ആളുകൾ ആക്ച്വലി എന്താണ്, ഈ എക്കണോമിക്കലി ഹൈ ആയിട്ടുള്ള ക്ലാസ്സുകളുടെ ഇൻട്രസ്റ്റ് ആണ് സെർവ് ചെയ്യുന്നത് എന്ന രീതിയിലാണ്. അതായത് സ്റ്റേറ്റ് എന്നുള്ളത് ബൂർഷ്വാസിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റി ആയിട്ടാണ് അദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അപ്പോൾ ആ രീതിയിൽ എക്കണോമിയും പൊളിറ്റിക്സും തമ്മിലുള്ള ഒരു കണക്ഷനെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. ക്ലാസ് ഡിഫറൻസിയേഷൻ എങ്ങനെയാണ് സ്റ്റേറ്റിൻ്റെ ഒരു എമർജൻസിലേക്ക് നയിക്കുന്നത് എന്നതും എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. 2018 ജൂലൈയിൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, അടുത്തത് 2019 ഡിസംബറിൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. The stages in development of property according to Marx can be broadly classified as. അതായത് പ്രോപ്പർട്ടിയുടെ കാര്യത്തിൽ, പ്രോപ്പർട്ടിയുടെ ഡെവലപ്മെൻറ്റിൻ്റെ കാര്യത്തിൽ, പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ടുള്ള നമ്മുടെ റിലേഷൻഷിപ്പിൻ്റെ എവല്യൂഷൻ്റെ കാര്യത്തിലുള്ള ഡിഫറെൻറ്റ് സ്റ്റേജസ് ആണ് മാർക്സ് പറഞ്ഞിട്ടുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്റ്റേജസ് ആണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. ഒന്നാമത്തെ ഓപ്ഷനിൽ വന്നിട്ടുള്ളത് എന്താണ്? Classless society, primitive communism, class differentiation and inequality എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ആദ്യം കൊടുത്തിട്ടുള്ളത് ക്ലാസ്ലെസ് സൊസൈറ്റി എന്നുള്ളതാണ്. അത് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് അല്ല. രണ്ടാമത്തത് ക്ലാസ് ഡിഫറൻസിയേഷൻ ആൻഡ് ഇനീക്വാലിറ്റി എന്നുള്ളതാണ്. അതും റോങ് ആണ്. ക്ലാസ്ലെസ് സൊസൈറ്റി അഗൈൻ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് വന്നിരിക്കുന്നു. അതുകൊണ്ട് സിയും റോങ് ആണ്. കാരണം ക്ലാസ്ലെസ് സൊസൈറ്റി ഏറ്റവും അവസാനമാണ് ഈ ഒരു സീക്വൻസിൽ വരേണ്ടത്. ഓക്കെ, അപ്പോൾ ഡി ആണ് കൃത്യമായിട്ടുള്ള ആൻസർ. ഏറ്റവും ആദ്യം വരുന്നത് പ്രിമിറ്റീവ് കമ്മ്യൂണിസം ആണ്. മാർക്സ് ഹിസ്റ്റോറിക്കൽ മെറ്റീരിയലിസത്തിനെ കുറിച്ച് പറയുന്നുണ്ട്, ചരിത്രത്തിന്റെ എവല്യൂഷനെ കുറിച്ച് പറയുന്നുണ്ട്. ചരിത്രത്തിന്റെ എവല്യൂഷനെ കുറിച്ച് പറയുമ്പോൾ ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള ഡിഫറെൻറ്റ് സ്റ്റേജസ് ഓഫ് ഹ്യൂമൻ പ്രോഗ്രസിനെ കുറിച്ചും പ്രോപ്പർട്ടി റിലേഷൻസിന്റെ കാര്യത്തിലുള്ള ഡിഫറെൻറ്റ് സ്റ്റേജസിനെ കുറിച്ചും പറയുന്നുണ്ട്. അതിനകത്തൊക്കെ ഏറ്റവും ആദ്യം വരുന്നത് പ്രിമിറ്റീവ് കമ്മ്യൂണിസം ആയിരിക്കും.
ഓക്കെ, അതുകൊണ്ട് പ്രിമിറ്റീവ് കമ്മ്യൂണിസം ആണ് ഇവിടെ ആദ്യമായിട്ട് വരേണ്ടത്. പിന്നീട് ക്ലാസ് ഡിഫറൻസിയേഷനും ഇനീക്വാലിറ്റിയും ഉണ്ടാകുന്നു. പിന്നീട് ഒരുപാട് സ്റ്റേജസിന് ശേഷം അൾട്ടിമേറ്റ്ലി വരുന്നതാണ് ക്ലാസ്ലെസ് സൊസൈറ്റി എന്നുള്ളത്. ഓക്കെ, പ്രിമിറ്റീവ് കമ്മ്യൂണിസം ആദ്യം വരുന്നു, പിന്നെ ക്ലാസ് ഡിഫറൻസിയേഷൻ സംഭവിക്കുന്നു, ഇനീക്വാലിറ്റീസ് സൊസൈറ്റിയിൽ ഉണ്ടാകുന്നു, അൾട്ടിമേറ്റ്ലി സൊസൈറ്റിയുടെ ആ ഒരു ട്രാൻസ്ഫോർമേഷന്റെ എൻഡായിട്ട് ക്ലാസ്ലെസ് സൊസൈറ്റി രൂപീകരിക്കപ്പെടുന്നു എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു സ്റ്റേജ് ബൈ സ്റ്റേജ് ആയിട്ടാണ് നമ്മളിതിനെ ആൻസർ ചെയ്യേണ്ടത്. അടുത്തത് 2020 ജൂണിൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. മാർക്സിൻ്റെ വർക്ക്സിനെ കുറിച്ചാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ കുറച്ച് വർക്കുകൾ കൊടുത്തിട്ടുണ്ട്, അതിൽ ഏതൊക്കെയാണ് മാർക്സിൻ്റെ വർക്ക്സ് എന്നുള്ളതാണ് ഐഡന്റിഫൈ ചെയ്യേണ്ടത്. ഒന്നാമത് ഡിക്ഷണറി ഓഫ് മാർക്സിസ്റ്റ് തോട്ട്. ആ ഒരു സ്റ്റേറ്റ്മെന്റിൽ തന്നെ, ആ ഒരു ബുക്കിൻ്റെ പേരിൽ തന്നെ മാർക്സ് എന്നുള്ള വേർഡ് ഉണ്ട്, പക്ഷെ മാർക്സ് എഴുതിയതല്ല. Okay, dictionary of Marxist thought. അടുത്തത് പവർ എ റാഡിക്കൽ വ്യൂ. ഇതും ആ ഒരു വേർഡ് കാണുമ്പോൾ നമ്മളത് മാർക്സ് എഴുതിയതാണോ എന്ന് തോന്നും, പക്ഷേ അതല്ല. പിന്നെ ഗ്രണ്ട് റൈസ് എന്നുള്ള വർക്ക്, അത് മാർക്സിൻ്റെ വർക്കാണ്. Class and class conflict in industrial society. Okay, ഇതും ശരിക്കും ഒരു ടോപ്പിക് എന്ന രീതിയിൽ പറയുകയാണെങ്കിൽ മാർക്സുമായിട്ട് റിലേറ്റഡ് ആയതാണ്. അതായത് മാർക്സ് ക്ലാസ്സിനെ കുറിച്ച് പറയുന്നുണ്ട്, ഇൻഡസ്ട്രിയൽ സൊസൈറ്റിയിലുള്ള ക്യാപിറ്റലിസ്റ്റ് സൊസൈറ്റിയിലുള്ള ക്ലാസ് കോൺഫ്ലിക്റ്റിനെ കുറിച്ച് പറയുന്നുണ്ട്, ക്ലാസ് സ്ട്രഗിളിനെ കുറിച്ച് പറയുന്നുണ്ട്. പക്ഷേ Class and Class Conflict in Industrial Society എന്ന വർക്ക് എഴുതിയത് മാർക്സ് അല്ല. ഓക്കെ, ശരിക്കും കുറച്ച് കൺഫ്യൂസിങ് ആയിട്ടുള്ള ഓപ്ഷൻസ് ആണ്. പിന്നെ A Contribution to Critique of Political Economy, അത് മാർക്സ് എഴുതിയിട്ടുള്ള വർക്കാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ തന്നിരിക്കുന്ന വർക്കുകളിൽ ഏതൊക്കെയാണ് മാർക്സ് എഴുതിയിട്ടുള്ളത് എന്നതാണ് നമ്മൾ ഐഡന്റിഫൈ ചെയ്യേണ്ടത്. സി ആൻഡ് ഇ ആണ്, ഗ്രണ്ട് റൈസ്, അതേപോലെ A Contribution to a Critique of Political Economy, ഇത് രണ്ടുമാണ് മാർക്സ് എഴുതിയിട്ടുള്ളത്. മാർക്സിൻ്റെ ബാക്കിയുള്ള വർക്കുകൾ ഏതാണെന്നും അതൊക്കെ പബ്ലിഷ് ചെയ്യപ്പെട്ട ഇയേഴ്സ് ഏതൊക്കെയാണെന്നുള്ളതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കാം. ഓക്കെ, അടുത്തത് മോഡ് ഓഫ് പ്രൊഡക്ഷൻ എന്നുള്ള അദ്ദേഹത്തിൻ്റെ കോൺസെപ്റ്റിനെ കുറിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. Distinct economic systems that are characterized by a specific set of relations of production combined with forms of productive forces. അതായത് മാർക്സിൻ്റെ എക്കണോമിയെ കുറിച്ചിട്ടുള്ള അനാലിസിസിൽ വരുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റാണ് മോഡ് ഓഫ് പ്രൊഡക്ഷൻ എന്നുള്ളത്. അതിനെക്കുറിച്ചിട്ടാണ് ചോദിച്ചിട്ടുള്ളത്. ഓരോ കാലഘട്ടങ്ങളിലും വ്യത്യസ്തമായിട്ടുള്ള ഡിസ്റ്റിങ്ക്റ്റ് സിസ്റ്റം ഓഫ് പ്രൊഡക്ഷൻ ഉണ്ടാകും, അതിനതിൻ്റേതായിട്ടുള്ള ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ടാവും, അതിനെ എനേബിൾ ചെയ്യുന്ന രീതിയിലുള്ള റിലേഷൻസ് ഓഫ് പ്രൊഡക്ഷൻ അല്ലെങ്കിൽ സോഷ്യൽ റിലേഷൻസ് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ അതിനെയാണ് മോഡ് ഓഫ് പ്രൊഡക്ഷൻ എന്ന് പറയുന്നത്. മോഡ് ഓഫ് പ്രൊഡക്ഷൻ എന്ന് പറയുമ്പോൾ ശരിക്കും എക്കണോമിയാണ്, അതായത് സൊസൈറ്റിൻ്റെ ബേസ് എക്കണോമിയാണ്. എക്കണോമിയെ അദ്ദേഹം വിളിക്കുന്നത് മോഡ് ഓഫ് പ്രൊഡക്ഷൻ എന്നുള്ളതാണ്. ഓക്കെ, അടുത്തത് ഒരു മാച്ച് the following question ആണ്. ഇതിൽ മാർക്സിൻ്റെ പേര് വന്നതുകൊണ്ടാണ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കോംത്തെ, ഡർക്കീം, മാർക്സ്, സ്പെൻസർ ഇവരുടെ പേരുകൾ ഒരു ഭാഗത്ത്, പിന്നെ അവരുടെ കോൺസെപ്റ്റുകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇത്തരത്തിൽ തിങ്കേഴ്സിൻ്റെ പേരും കോൺസെപ്റ്റുകളും തമ്മിൽ മാച്ച് ചെയ്യാൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള മാച്ച് the following questions എല്ലാ വർഷവും ഉണ്ടാകാറുണ്ട്. ഇതിൽ ഏതായിരിക്കും വരിക? അഗസ്തെ കോംത്തെ ഇന്റലക്ച്വൽ ഡെവലപ്മെൻ്റ് ആണ്. അത് level of intellectual development, level of intellectual development, intellectual development different ആയിട്ടുള്ള സ്റ്റേജസിനെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. Okay, theological stage, metaphysical stage, scientific stage എന്ന രീതിയിൽ തിങ്കിങ്ങിൻ്റെ ഒരു എവല്യൂഷനെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. ഡർക്കീം ഏതാണ്? എവല്യൂഷൻ ആൻഡ് കോംപ്ലക്സിറ്റി, അല്ല ഡർക്കീം സൈസ് ആൻഡ് ഡെൻസിറ്റി എന്നുള്ള ഇതിലാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ Comte level of intellectual development, Durkheim size and density. Durkheim സൊസൈറ്റിയുടെ സൈസ് കൂടുന്നതിനനുസരിച്ച് ഡൈനാമിക് ഡെൻസിറ്റി മെറ്റീരിയൽ ഡെൻസിറ്റിയും കൂടുന്നതിനെക്കുറിച്ചും അതെങ്ങനെയാണ് സൊസൈറ്റിയുടെ ഒരു എവല്യൂഷന് ട്രാൻസ്ഫോർമേഷന് കാരണമാകുന്നത് എന്നതൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് സൈസ് ആൻഡ് ഡെൻസിറ്റി എന്നുള്ളൊരു കോൺസെപ്റ്റ് ഡർക്കീമിലേക്ക് ആട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ മാർക്സ് എക്കണോമിക് ഇൻഫ്ലുവൻസ്, നമ്മൾ പറഞ്ഞു സൊസൈറ്റിൻ്റെ ബേസ് എക്കണോമിയാണ് എന്നതാണ് മാർക്സ് പറയുന്നത്. എക്കണോമിയിൽ വരുന്ന ചേഞ്ചസും ട്രാൻസ്ഫോർമേഷനാണ് സൊസൈറ്റിയിൽ ചേഞ്ചസും ട്രാൻസ്ഫോർമേഷനും കൊണ്ടുവരുന്നത് എന്ന രീതിയിൽ ആർഗ്യ ചെയ്യുന്ന വ്യക്തിയാണ് മാർക്സ്. അദ്ദേഹത്തിന് ഒരു എക്കണോമിക് ഡിറ്റർമിനിസ്റ്റ് എന്ന രീതിയിലും പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ എക്കണോമിക് ഇൻഫ്ലുവൻസ് എന്നുള്ളതാണ് മാർക്സിനോട് ഏറ്റവും മാച്ചിങ് ആയിട്ടുള്ള കോൺസെപ്റ്റ്. പിന്നെ സ്പെൻസറിൻ്റെ എവല്യൂഷൻ ആൻഡ് കോംപ്ലക്സിറ്റി, സ്പെൻസർ എവല്യൂഷനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ്. ഒരു സോഷ്യൽ ഡാർവിനിസ്റ്റിക് പെർസ്പെക്റ്റീവിൽ ഒരുപാട് കാര്യങ്ങൾ ആർഗ്യ ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. ഓക്കെ, അപ്പോൾ കോംതയുമായി ബന്ധപ്പെട്ടുള്ളത് ലെവൽ ഓഫ് ഇന്റലക്ച്വൽ ഡെവലപ്മെൻറ്റ്, ഡർക്കിയുമായി ബന്ധപ്പെട്ടുള്ളത് സൈസ് ആൻഡ് ഡെൻസിറ്റി, മാർക്സുമായി ബന്ധപ്പെട്ടുള്ളത് എക്കണോമിക് ഇൻഫ്ലുവൻസ്, സ്പെൻസറുമായി ബന്ധപ്പെട്ടുള്ളത് evolution and complexity. Okay, അടുത്തത് according to Marx the sequence of progression of society was, അതായത് സൊസൈറ്റിയുടെ എവല്യൂഷനെ കുറിച്ച് മാർക്സ് പറഞ്ഞിട്ടുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു. ഹിസ്റ്റോറിക്കൽ മെറ്റീരിയലിസവുമായി ബന്ധപ്പെട്ടിട്ടൊക്കെയാണ് അദ്ദേഹം ഇത് പറയുന്നത്, ഹിസ്റ്ററിയിലുള്ള സൊസൈറ്റിൻ്റെ ഡിഫറെൻറ്റ് സ്റ്റേജസിനെ കുറിച്ച്. ഈ സ്റ്റേജസിനെ കുറിച്ചിട്ടാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. ഇതിലേതാണ് ആദ്യം വരിക എന്ന രീതിയിലാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിൽ ഏറ്റവും ആദ്യം വരുന്നത് ഏതാണ്? ആൻഷ്യൻ സൊസൈറ്റി ആയിരിക്കും. ഈ ആൻഷ്യൻ സൊസൈറ്റിക്ക് ശേഷം വരുന്നത് ഫ്യൂഡലിസം ആയിരിക്കും. ഫ്യൂഡലിസത്തിന് ശേഷം വരുന്നത് ക്യാപിറ്റലിസം ആയിരിക്കും. ക്യാപിറ്റലിസത്തിന് ശേഷം വരുന്നത് സോഷ്യലിസമാണ്. ഏറ്റവും അവസാനം വരുന്നത് കമ്മ്യൂണിസമാണ്. ഓക്കെ, കമ്മ്യൂണിസത്തിലേക്കുള്ള ഒരു പാതയാണ് സോഷ്യലിസം. അപ്പോൾ ഏറ്റവും ആദ്യം ആൻഷ്യൻ സൊസൈറ്റി, ആൻഷ്യൻ സൊസൈറ്റിക്ക് ശേഷം വന്നത് ഫ്യൂഡൽ സൊസൈറ്റി, ഫ്യൂഡലിസത്തിന് ശേഷം വന്നിട്ടുള്ളത് ക്യാപിറ്റലിസം, ക്യാപിറ്റലിസത്തിന് കൗണ്ടറായിട്ട് വന്നിട്ടുള്ള ഒരു ഐഡിയോളജി ആണ് സോഷ്യലിസം. പിന്നെ സോഷ്യലിസത്തിൻ്റെ ഒരു സക്സസിലൂടെ അൾട്ടിമേറ്റ്ലി കമ്മ്യൂണിസം എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെടും എന്ന രീതിയിലാണ് മാർക്സ് ചരിത്രത്തിൻ്റെ സ്റ്റേജസിനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ സീക്വൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. ആൻസർ സി ആണ്.
ഓക്കെ, അടുത്തത് who among the following have not significantly contributed to the analysis of their contemporary capitalist society? ഇവിടെ തന്നിട്ടുള്ള തിങ്കേഴ്സിൻ്റെ കൂട്ടത്തിൽ ആരൊക്കെയാണ് ക്യാപിറ്റലിസത്തിനെ കുറിച്ച് പറയാത്തത് എന്നതാണ് ചോദിച്ചിട്ടുള്ളത്. നമുക്കറിയുന്ന പോലെ തന്നെ മാർക്സിൻ്റെ അനാലിസിസിൻ്റെ ഏറ്റവും സെൻട്രൽ തീം ക്യാപിറ്റലിസമാണ്. അതുപോലെ തന്നെ വെബറും ക്യാപിറ്റലിസത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. Protestant Ethic and Spirit of Capitalism എന്നുള്ള വർക്ക് ക്യാപിറ്റലിസവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ഡർക്കീമും ക്യാപിറ്റലിസത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഡിവിഷൻ ഓഫ് ലേബറിനെ കുറിച്ചും സൊസൈറ്റി ഇവോൾവ് ചെയ്യുന്നതിലുള്ള മോഡേൺ സൊസൈറ്റിയുടെ പ്രത്യേകതകളെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിൽ ക്യാപിറ്റലിസം ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകം തന്നെയാണ്. എന്നാൽ ക്യാപിറ്റലിസത്തിനെ കുറിച്ച് തീരെ മെൻഷൻ ചെയ്യാത്ത രണ്ടാളുകളുണ്ട്, റാഡ്ക്ലിഫ് ബ്രൗണും ലെവിസ്ട്രോസും. അവരുടെ ഒരു ഫോക്കസ് ക്യാപിറ്റലിസ്റ്റ് സൊസൈറ്റി അല്ല, കൾച്ചർ, കിൻഷിപ്പ്, സോഷ്യൽ സ്ട്രക്ചർ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെയാണ് അവർ ഫോക്കസ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ റാഡ്ക്ലിഫ് ബ്രൗണും ലെവിസ്ട്രോസും they have not significantly contributed to the analysis of contemporary capitalist society. Others have contributed to the analysis of capitalism. Okay, അടുത്തത് which among the following theorists regarded that population increase brings change in society? Population increase ചെയ്യുക എന്നുള്ളത് സൊസൈറ്റിയിൽ ചേഞ്ച് ബ്രിങ് ചെയ്യുന്ന കാര്യമാണ് എന്ന് ഈ പറയുന്ന നാല് തിങ്കേഴ്സിൽ ആരൊക്കെയാണ് ആർഗ്യൂ ചെയ്തത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നാല് പേരെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ആരൊക്കെയാണ് പോപ്പുലേഷൻ കൂടുമ്പോൾ അത് സൊസൈറ്റിയിൽ മാറ്റത്തിന് കാരണമാകുമെന്ന് ആർഗ്യൂ ചെയ്യുന്നത് എന്നതാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിൽ ആൻസർ വരുന്നത് മാർക്സും ഡർക്കീമുമാണ്. മാർക്സ് പറയുന്നുണ്ട് ഈ ക്യാപിറ്റലിസ്റ്റ് സൊസൈറ്റിയുടെ പ്രത്യേകത ലോ വേജസ് എന്നുള്ളതാണ്. ലോ വേജസ് ആകുമ്പോൾ വർക്കേഴ്സ് ആയിട്ടുള്ള ആളുകൾ വിചാരിക്കുന്നത് അവർക്ക് കൂടുതൽ മക്കൾ ഉണ്ടാവുകയാണെങ്കിൽ അവർക്ക് കൂടുതൽ പൈസ കിട്ടും, കൂടുതൽ വേജസ് കിട്ടും എന്നുള്ളതാണ്. ആ രീതിയിൽ അവർ കൂടുതൽ പോപ്പുലേഷൻ ഉണ്ടാകുക എന്നതിനോട് ഫേവറബിൾ ആയിട്ടുള്ള അപ്രോച്ച് ആയിരിക്കും എടുക്കുന്നത്. എന്നാൽ അവർക്ക് കൂടുതൽ മക്കൾ ഉണ്ടായി കഴിയുമ്പോൾ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് അവരുടെ വേജ് വീണ്ടും കുറയുക എന്നുള്ളതാണ്. കാരണം കൂടുതൽ ആളുകൾ വർക്ക് ചെയ്യാൻ വേണ്ടി വില്ലിങ് ആകുന്ന ഒരു സാഹചര്യത്തിൽ അവർക്ക് ക്യാപിറ്റലിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ആളുകൾ വർക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ ഒരുപാട് ആളുകൾ വർക്ക് ചെയ്യാനുണ്ടാകുമ്പോൾ അവർ വേജസ് കുറക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ആ രീതിയിൽ ക്യാപിറ്റലിസത്തിനെ കുറിച്ച് അദ്ദേഹം അത് പറയുന്നുണ്ട്. അതുപോലെ ഡർക്കീം സൊസൈറ്റിൻ്റെ എവല്യൂഷനെ കുറിച്ചും ഡിവിഷൻ ഓഫ് ലേബറിനെ കുറിച്ചൊക്കെ പറയുന്ന സമയത്ത് ഈ പോപ്പുലേഷൻ്റെ കാര്യം പറയുന്നുണ്ട്. ഓക്കെ, അടുത്തത് who has portrayed civil society as the terrain of individual egotism? അതായത് ഇൻഡിവിജ്വൽ ഈഗോട്ടിസത്തിൻ്റെ ഒരു ടെറൈനായിട്ട് ഓരോ വ്യക്തികളും അവരവരുടെ സെൽഫായിട്ടുള്ള കാര്യങ്ങൾ മാത്രം പ്രയോറിറ്റൈസ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ടെറൈനായിട്ട് സിവിൽ സൊസൈറ്റിയെ ആരാണ് പറഞ്ഞിട്ടുള്ളതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ആൻസർ വരുന്നത് മാർക്സ് ആണ്. ഓക്കെ, അതായത് മാർക്സ് പറയുന്നത് സിവിൽ സൊസൈറ്റിയുടെ ബേസും എക്കണോമിയാണ്. എക്കണോമിക് റിലേഷൻസിൻ്റെ ബേസിലാണ് സിവിൽ സൊസൈറ്റിയിലെ ആളുകൾ ഇൻട്രാക്ട് ചെയ്യുക. അതുകൊണ്ട് തന്നെ ഓരോ ആളുകളും അവനവൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള ഇൻട്രസ്റ്റിനെ സാറ്റിസ്ഫൈ ചെയ്യാനായിരിക്കും പ്രയോറിറ്റി കൊടുക്കുന്നത്. ആ രീതിയിൽ സ്വന്തം കാര്യം പ്രയോറിറ്റൈസ് ചെയ്തുകൊണ്ട് ആളുകൾ ബിഹേവ് ചെയ്യുമ്പോൾ ഒരു ഇൻഡിവിജ്വൽ ഇഗോട്ടിസത്തിലേക്ക്, സ്വന്തം കാര്യം എന്ന രീതിയിലേക്ക് മാറുമ്പോൾ ഏലിനേഷനും എക്സ്പ്ലോയിറ്റേഷനൊക്കെ ഉണ്ടാകുമെന്ന രീതിയിലാണ് അദ്ദേഹം പറയുന്നത്. ഓക്കെ, അപ്പോൾ സിവിൽ സൊസൈറ്റി എന്നുള്ളത് ഒരു ടെറൈൻ ഓഫ് ഇൻഡിവിജ്വൽ ഈഗോട്ടിസമായിട്ട് പരിചയപ്പെടുത്തുന്നത് കാൾ മാർക്സ് ആണ്. ഓക്കെ, അടുത്തത് 2024 ജൂണിൽ വന്നിട്ടുള്ള ക്വസ്റ്റൻ ആണ്. Who among the following is not related to embourgeoisement thesis? അതായത് ഈ എംബൂഷ്വാസിമെന്റ് തീസിസിനോട് റിലേറ്റഡ് ആയിട്ടുള്ളത് ഏത്, റിലേറ്റഡ് ആയിട്ടല്ലാത്ത ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ it is a process by which bourgeois aspiration and bourgeois standard and style of life becomes institutionalised among working class. അതായത് ബൂർഷ്വാസികളുടെ ആസ്പിറേഷൻസും അവരുടെ ലൈഫ് സ്റ്റൈലും അവരുടെ വാല്യൂസും ഒക്കെ വർക്കിംഗ് ക്ലാസ്സിൻ്റെ ഒരു ലൈഫിൻ്റെ ഭാഗമായിട്ട് ഇൻസ്റ്റിറ്റ്യൂഷണലൈസ്ഡ് ആയിട്ട് മാറുക എന്നുള്ളതാണ് ഈ എംബൂഷ്വാസിമെൻറ്റ്. നമ്മളും ബൂർഷ്വാസി ആവുക, അവരുടെ വാല്യൂ സ്വീകരിക്കുക എന്നുള്ളതാണ്. അത് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. This process undermines working class consciousness. Working ക്ലാസ്സിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വർക്കിംഗ് ക്ലാസ് ആണ്, നമ്മൾ ഒരുപാട് ഡിസ്ക്രിമിനേഷനും എക്സ്പ്ലോയിറ്റേഷനും ഫേസ് ചെയ്യുന്നുണ്ട്, നമ്മളത് ഓവർകം ചെയ്യേണ്ടതുണ്ട് എന്നുള്ള ആ ഒരു വർക്കിംഗ് ക്ലാസ് കോൺഷ്യസ്നെസ് ഇവിടെ ബ്രേക്ക് ആവുന്നു, അല്ലെങ്കിൽ അതിനെ അണ്ടർമൈൻ ചെയ്യപ്പെടുന്നു എന്നുള്ളത് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. This process is caused by transformation in the structure and employment to move from manufacturing to service. ഈ എംബൂഷ്വാസിമെൻ പ്രോസസ്സിൻ്റെ ഭാഗമായിട്ട് മാനുഫാക്ചറിങ്ങിൽ നിന്ന് കൂടുതൽ ആളുകൾ സർവീസിലേക്ക് മൂവ് ചെയ്യാനുള്ളൊരു പോസിബിലിറ്റി ഉണ്ട്, ഒരു ബെറ്റർ പ്രോസ്പെക്റ്റിന് വേണ്ടിയിട്ട് ആളുകൾ മൂവ് ചെയ്യും എന്നുള്ളതാണ്. പിന്നെ അടുത്തതായിട്ടുള്ള statement, working class people retain their proletarian identities and distinctive social and political values, social values, political ideals and style of life. അതായത് ഇങ്ങനെ ബൂർഷ്വാസികളുടെ കൾച്ചറും വാല്യൂസൊക്കെ അഡോപ്റ്റ് ചെയ്താലും അവരവരുടേതായിട്ടുള്ള വാല്യൂസും വർക്കിംഗ് ക്ലാസ് വാല്യൂസും പൊളിറ്റിക്കൽ ഐഡിയൽസും ഒക്കെ റിറ്റെയിൻ ചെയ്യുമെന്നാണ് പറയുന്നത്. അത് റോങ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. ഓക്കെ, അപ്പം not correct ആണ് ചോദിച്ചിട്ടുള്ളത്, ആൻസർ ഡി ആണ്. ഓക്കെ, ഇവിടെ മാർക്സിൻ്റെ കുറച്ച് വർക്കാണ് തന്നിട്ടുള്ളത്. ഇതിലേതൊക്കെയാണ് മാർക്സ് മരിച്ചതിന് ശേഷം പബ്ലിഷ് ചെയ്യപ്പെട്ടിട്ടുള്ളതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇതിൽ എക്കണോമിക് ആൻഡ് ഫിലോസഫിക് മാനുസ്ക്രിപ്റ്റ്, അതുപോലെ ഗ്രണ്ട്രൈസ്, ഇത് രണ്ടും അദ്ദേഹം മരിച്ചതിന് ശേഷം പബ്ലിഷ് ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. ഈ ഗ്രണ്ട്രൈസ് എന്നുള്ള വർക്ക് നമ്മൾ നേരത്തെ കണ്ടു മുമ്പും ചോദിച്ചിട്ടുള്ളതായിരുന്നു. ഓക്കെ, അടുത്തത് which among the following works by Marx wrote about commodity firm? Commodity firm എന്നുള്ള ഒരു കോൺസെപ്റ്റിനെ കുറിച്ച് മാർക്സ് ഏത് വർക്കിലാണ് മെൻഷൻ ചെയ്തിട്ടുള്ളത് എന്നതാണ് ചോദിച്ചിട്ടുള്ളത്. അതിൻ്റെ ആൻസർ വരുന്നത് ദാസ് കാപ്പിറ്റൽ എന്നുള്ളതാണ്. ഓക്കെ, അടുത്തത് who among the following have contributed to the concept of confit? കോൺഫിറ്റിനെ കുറിച്ച്, കോൺഫിറ്റ് പെർസ്പെക്റ്റീവിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളത് ആരൊക്കെയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അതിൻ്റെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള ആള് മാർക്സ് തന്നെയാണ്. ഓക്കെ, അതുകൊണ്ട് മാർക്സ്, അതുപോലെ തന്നെ മാർക്സിന് ശേഷം വന്നിട്ടുള്ള ലെവിസ് കോസർ, സിമ്മൽ, ഡാരൻഡോഫ് ഇവരൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സി ആണ് ഇതിൽ റൈറ്റ് ആയിട്ടുള്ള ആൻസർ ആയിട്ട് വരിക. മാലിനോസ്കി ഫങ്ഷണലിസ്റ്റ് ആണ്, അദ്ദേഹം കോൺഫ്ലിക്ട് പെർസ്പെക്റ്റീവിൻ്റെ ഭാഗമായിട്ട് വരുന്ന ആളല്ല.
ഓക്കെ, അടുത്തത് what is the correct chronological sequence of the following works of Karl Marx? Karl മാർക്സിൻ്റെ വർക്കിൻ്റെ ക്രോണോളജിയാണ് ചോദിച്ചിട്ടുള്ളത്. ഈ ഓരോ വർക്കുകളുടെയും ഇയർ ഓഫ് പബ്ലിക്കേഷൻ അറിഞ്ഞാൽ മാത്രമേ ഇത് ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. ഏറ്റവും ആദ്യം വരുന്നത് ഹോളി ഫാമിലി, അതിനുശേഷം വരുന്നത് പോവർട്ടി ഓഫ് ഫിലോസഫി, അതിനുശേഷം വരുന്നത് മാനിഫെസ്റ്റോ ഓഫ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, അതിനുശേഷം വരുന്നത് 18th Brumaire of Louis Bonaparte, അവസാനം വരുന്നത് ക്യാപിറ്റൽ. ഓക്കെ, അടുത്ത who has proclaimed an epistemological break between earlier Marx and mature Marx? അതായത് മാർക്സിൻ്റെ യങ് ആയിട്ടുള്ള സമയത്തുള്ള എഴുത്തുകളും പിന്നീടുള്ള എഴുത്തുകളും തമ്മിൽ കമ്പയർ ചെയ്തിട്ട് അതിനകത്തൊരു എപ്പിസ്റ്റമോളജിക്കൽ ബ്രേക്ക് ഉണ്ട്, രണ്ടും തമ്മിലൊരു ഡിഫറൻസ് ഉണ്ട് എന്ന രീതിയിൽ ആർഗ്യൂ ചെയ്തിട്ടുള്ളത് ആരാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ലൂയിസ് അൽത്തൂസർ ആണ്. അപ്പോൾ എപ്പിസ്റ്റമോളജിക്കൽ ബ്രേക്ക് എന്നുള്ളൊരു വേർഡ് കണ്ടു കഴിഞ്ഞാൽ അത് മാർക്സിൻ്റെ റൈറ്റിങ്ങിനെ കുറിച്ച്, യങ് ആയിട്ടുള്ള മാർക്സിൻ്റെയും മെച്ചുവർ ആയിട്ടുള്ള മാർക്സിൻ്റെയും റൈറ്റിങ്ങിനെ കുറിച്ച് അൽത്തൂസർ പറഞ്ഞിട്ടുള്ള വേർഡാണെന്നുള്ളത് ശ്രദ്ധിക്കുക. ഇത് 2024 ജൂണിൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യനാണ്. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് കാൾ മാർക്സിൻ്റെ റിലേറ്റഡ് ആയിട്ട് കഴിഞ്ഞ വർഷങ്ങളിൽ വന്നിട്ടുള്ള ചോദ്യങ്ങൾ. ഓക്കെ, അപ്പോൾ മാർക്സ് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു തിങ്കറാണ്. ഇവിടെ പറഞ്ഞിട്ടുള്ള ബുക്സൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, മാർക്സിനെ കുറിച്ച് കൂടുതൽ ഡീപ്പായിട്ട് പഠിക്കുക. Okay, thank you.